അമ്പതോളം സെമി സിൽക്ക് സാരീസ് ആണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അമ്പതോളം വെറൈറ്റീസ്, ഓരോ സാരീസിലും രണ്ട് പീസ് കളർ വെച്ചിട്ടാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. സെമി സിൽക്കിൽ ഇതുവരെയായിട്ട് ആരും ഇത്ര അധികം കളക്ഷൻസ് വെച്ചിട്ടില്ല.
വെറൈറ്റീസ്
അത് നിങ്ങൾക്കാണ് കാണാൻ പറ്റുന്നത്. ഇത്ര അധികം വെറൈറ്റി, എന്തെല്ലാം വെറൈറ്റിയാ നോക്കി, അമ്പതിന് മുകളിലുണ്ട് തോന്നുന്നുണ്ട്.
ഉണ്ട്. അതെ, അതിലും കൂടുതലുണ്ട്, വെക്കാൻ സ്ഥലമില്ല.
വെക്കാൻ സാരില്ല. അതെ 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 അതെ.
ഇല്ല, അതാണ്
അപ്പൊ ഈ സാരീസ് ഒക്കെ നമ്മുടെ ചേച്ചിമാർക്ക് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. ഈ ഒരു സാരി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളൊന്ന് ഷെയർ ചെയ്തിട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാട്ടോ. അപ്പൊ നിങ്ങളെ പോലെയുള്ള നല്ല നല്ല സ്നേഹമുള്ള ചേച്ചിമാര് കാരണം കൊണ്ടാണ് നമുക്ക് ഇതേപോലത്തെ നല്ല നല്ല സാരീസ് കാണിക്കാൻ പറ്റുന്നത്.
പറ്റുന്നത്.
അപ്പൊ നമ്മൾ അടുത്ത ഒരു വെറൈറ്റി സാരീസ് നമുക്ക് ഓരോന്നെടുത്തിട്ട് കാണിക്കാം അല്ലേ?
ഇതിന്റെ ഒക്കെ വിലകൾ നോക്കുമ്പോൾ ചേച്ചിമാര് തീർച്ചയായും ഞാൻ പറഞ്ഞു ഞെട്ടും ഞെട്ടും.
അന്തം കെട്ട് പോവും. ഇതാ നമുക്കിങ്ങനെ സ്റ്റാ ഒരു സൈഡിൽ നിന്ന് വരാം.
ഒരു സൈഡിൽ നിന്ന് സൈഡിൽ നിന്ന് വന്നു ഇങ്ങനെ തുടങ്ങി.
ഓരോ ബഡ്ജറ്റ് വിലയിലാണ് ഈ ഒരു സാരി. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ്.
അത്
ഇതില് മാനുഫാക്ചറിങ്
അറുന്നൂറ്റി അമ്പതിനും എഴുന്നൂറിനും ഇടയ്ക്ക്
ഇടയ്ക്ക് വിലയിൽ നിങ്ങൾക്ക് കിട്ടും ഈ ഒരു സാരി. ഇതിന്റെ കളർ ചേഞ്ച് പന്ത്രണ്ടോളം വെറൈറ്റി കളേഴ്സ് ഉണ്ട്.
കളറുണ്ട്, കളേഴ്സ് ഉണ്ട്,
പെട്ടെന്ന് മേടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും.
കിട്ടും. വിഷുവാണ് വിഷുവാണ് വരാൻ പോണത്.
അപ്പൊ എത്രയും പെട്ടെന്ന്. അതെ, ഇതിന്റെ ബ്ലൗസ് എംബോസ് വർക്ക് ഇതാ കൈക്ക് വെച്ചടിക്കാനുള്ളത്.
എംബോസ് വർക്ക്
ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. നമ്മൾ ഈ സമയപരിമിതി കാരണം നമുക്ക് എല്ലാം കാണിക്കേണ്ട ഒരു സമയപരിധി കൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ഇതാ ഇതാ തന്നെയാണോ കേട്ടത്.
കുറച്ച് സ്പീഡാക്കി പോകാം, വിലയും പറയാം. അതിൻ്റെ കൂടെ തന്നെ വിലയും നമ്മൾ അത് അതിൻ്റെ കളർ ചേഞ്ച് തന്നെ ആയിരിക്കും.
ഇത് സെൽഫ് വരുന്നത് അല്ലേ?
ആ അതെ, സെൽഫ്.
ഇത് കോൺട്രാസ്റ്റ്, ഇത് സെൽഫ് കേട്ടോ. ഇതാ ജസ്റ്റ് കാണിച്ചു തരാം. സെൽഫും കോൺട്രാസ്റ്റും നമ്മൾ എടുത്ത് കാണിച്ചു തരാം. അപ്പൊ ഇഷ്ടപ്പെടുന്ന സാരീസ് ഉടനെ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ അയച്ചു കൊടുത്താൽ മതി. ഓൺലൈൻ സ്റ്റാഫ് നിങ്ങൾ കോൺടാക്ട് ചെയ്യും. ലോകത്ത് എവിടെ ഇരുന്നിട്ടും നിങ്ങൾക്ക് ഇത് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ഇത് അടുത്തൊരു വെറൈറ്റി. ഇതാ തന്നെ അതിൽ തന്നെ വേറെ അല്ലേ?
ആ അതിൽ ഫുൾ വർക്ക് വരുന്നത്, അതിൽ ബോഡിയിൽ വർക്ക് വരുന്നത്
ആ, അത് ഫുൾ ബോഡിയിൽ വർക്ക് വരുന്നു. എന്താ പൊന്നെ, ഇതാ നോക്കിയേ, പ്രൊജക്റ്റ് ചെയ്തോ, എന്നാ ഭംഗിയാ നോക്കിയ സാരി. ഇതാ ഒരു ലുക്ക് കിട്ടും. ഇതാ ആ ഇതിന്റെ വിലയും നിസാര പൈസയേ ഉള്ളൂ.
ത്രെഡ് വർക്കാണ്, കസവല്ല കേട്ടത്, പൈസ ഉള്ളൂ.
ഇതാ ഇവിടെ എവിടെ മറ്റേ കണ്ടത് നിസാര പൈസ.
ഇവിടെ ഉണ്ട് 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 ഉണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ് മാനുഫാക്ചറിങ് റേറ്റ് വരുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ അതേ റേറ്റ് തന്നെ വരുള്ളൂ, അറുന്നൂറ്റമ്പതിനും എഴുന്നൂറിനും ഇടയ്ക്ക്.
ആ അറുന്നൂ ഇടയ്ക്ക് അല്ലേ? ഇതൊക്കെ ആ സെയിം ഇതിൽ വരുന്ന, പക്ഷെ വർക്ക് വ്യത്യാസം ഉണ്ട് എന്നുള്ളൂ.
വർക്കുകൾ വ്യത്യാസമാണ്.
ഇതാ ഇതാ അയ്യവാ, ഇതിന്റെയൊക്കെ ഒരുപാട് കളർ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നത്.
അത്
ഇതൊക്കെ നിങ്ങൾക്ക് ഒരു അറുന്നൂറ്റി എഴുന്നൂറ്റി ഇടയിൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ഇതിന്റെയൊക്കെ യൂണിഫോം വേണമെങ്കിലും നമ്മുടെ ചേട്ടൻ്റെ ഇത് ചോദിച്ചാൽ മതി.
സമയം സമയമുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം, തീർച്ചയായിട്ടും ചെയ്ത് കൊടുക്കാം.
അതെ. പിന്നെ അടുത്തൊരു വെറൈറ്റി, കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇത് വേറൊരു മെറ്റീരിയൽ. ഇതാ ഇത് ഏകദേശം എണ്ണൂറ്റി തൊണ്ണൂറ്.
ഒക്കെ മെറ്റീരിയൽ മെറ്റീരിയൽ
അപ്പോ ഒരു അറുന്നൂറ്റി സംതിങ് അല്ലേ?
ആ അതിന് വില മേലുണ്ടാവും.
അഞ്ഞൂറ്റി അറുന്നൂറ്റിയിലൊക്കെ നമുക്ക് കിട്ടും, പേടിക്കണ്ട.
വില
ഇതാ അടിപൊളി. ഇതാ അതിന്റെ ഒരു വേറൊരു ഇത് എത്ര വരുന്നത്? ഇത് എണ്ണൂറ്റി തൊണ്ണൂറ്. അതിൽ തന്നെ വരുന്ന വേറൊരു ടൈപ്പ്.
എണ്ണൂറ്റി തൊണ്ണൂറാകുമ്പോൾ
ഇത് ബോഡിയിൽ വർക്ക് വരുന്നത്. ഞാൻ കാണിച്ചു തരാം. ഓരോ വെറൈറ്റീസ് ആണ്, ഓരോ കളറിലും ഓരോ വെറൈറ്റീസ്.
ബോർഡറിലും ബോർഡറും വ്യത്യാസമായിരിക്കും.
ഇതാ പിന്നെ ഇത് വേറെ സൈസ് ഒരു തുണി. ഇതെന്ത് മെറ്റീരിയൽ? ആ ആ കോട്ടൺ സോഫ്റ്റ്.
അത് മറ്റേ കോട്ടൺ സോഫ്റ്റ് പോലെ നല്ല തുണിയായിരിക്കും, നല്ല തുണിയാണ് അതൊക്കെ.
ഓ ഇത് നമുക്ക് ഏകദേശം ഒരു എണ്ണൂറ്റി സംതിങ് രൂപയ്ക്കൊക്കെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കിട്ടൂല കേട്ടോ.
പറഞ്ഞേക്കാം നേരിട്ട് ആയിരത്തി ഒരുന്നൂറ്റി അറുപതാണ് എം ആർ പി. അതിൻ്റെ മാനുഫാക്ചറിങ് റേറ്റ് വരുമ്പോൾ എഴുന്നൂറ്റി അമ്പതിനും എണ്ണൂറിനും ഇടയ്ക്ക് തന്നെ വരുന്നുള്ളൂ.
ആ ആ ആ ഉം ഓക്കെ.
എണ്ണൂറ്റിക്കൊന്നും പോകണ്ട.
ഇതാ അടുത്തൊരു വെറൈറ്റി. ആഹാ, നോക്കി എന്ത് രസമല്ല ഇതിന്റെ ആ ഒരു ബോർഡർ ആണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു കേട്ടോ. നോക്കിയേ, ബോർഡർ നല്ല ഭംഗിയുള്ള ബോർഡറാണ് വരുന്നത്. നോക്കിയേ എന്നാ രസം നോക്കിയാ ബോർഡർ കാണാൻ, ഒരു പ്രത്യേക അഴകാണ് ആ ബോർഡർ.
അഴകാണ്, അത് അഴകാണ്. അതിൻ്റെ കളറുകളുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ കളറുകളുണ്ട്. ഞാൻ രണ്ട് സാരി അതും അതിൻ്റെ വേറൊരു മോഡലാണ്.
എന്താ വേറൊരു മോഡൽ അല്ലേ? ഇതൊരു പോൾക്കാ ഡോട്ട് പോലെ ഫുൾ ബോഡിയിലൊക്കെ വർക്ക് വരുന്നതാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മള് തമ്പനയിൽ ഈ ഒരു മോഡൽ അല്ലാതെ വെച്ച് ഇതിന്റെ കളർ ചേഞ്ച് കളർ ചേഞ്ച് ആണ് കേട്ടോ വെച്ചത്.
അതെ, അതെൻ്റെ കളർ ചേഞ്ചാണ് വെച്ചിരുന്നത്.
ആ തമ്പനയിലൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ കണ്ടില്ലേ, ഫുൾ ബോഡി അല്ലേ, നല്ല രസമുള്ള ഒരു സാരിയാണ്.
നല്ല രസമാണ് കോൺട്രാസ്റ്റ് വരുന്നത്.
ഇതിന്റെ ബ്ലൗസും വർക്ക് ഉണ്ട് കേട്ടോ. ബ്ലൗസും നിങ്ങൾ പേടിക്കേണ്ടത്, അതേപോലെ വർക്ക് കൈക്ക് വെച്ച് അടിക്കാനുള്ളതൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതാ പേസ്റ്റൽ ഷെയ്ഡ്സിൽ വരുന്നത്. ഇതൊക്കെ വലിയ വിലയില്ല, ഇതൊക്കെ നിസ്സാര പൈസ പൈസയേ ഉള്ളൂ. ചേട്ടൻ ഒന്ന് മടക്കുമ്പോൾ പറഞ്ഞാൽ മതി കേട്ടോ, ഒന്ന് പറഞ്ഞാൽ മതി.
മടക്കുമ്പോൾ പറഞ്ഞു തരാം ഞാൻ.
ഞാനിപ്പോ ഇതെല്ലാം കൂടിയും നിങ്ങൾക്ക് ഇങ്ങനെ എടുത്ത് കാണിക്കലും.
ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരുന്നുണ്ട്.
ആ ആ
മാനു മാനുഫാക്ചറിങ് ഹോൾസെയിൽ റേറ്റ് വരുമ്പോൾ എഴുന്നൂറ്റമ്പതിനും എഴുന്നൂറിനും എഴുന്നൂറ്റമ്പതിനും ഇടയ്ക്ക്.
ഇതാ ഇതൊരു വേറെ ടൈപ്പ്, കുറച്ചും കൂടി ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ, അതിന്റെ വേറൊരു കളർ ഷെയ്ഡാണ് കേട്ടോ ഇത് വരുന്നത്. ഇതൊക്കെ നല്ല നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിൽ വരുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. ഇതിൽ കൂടുതലും പേസ്റ്റൽ ഷെയ്ഡ്സ് ഉണ്ടാവുള്ളൂ, ഡാർക്ക് ഷെയ്ഡ് ഉണ്ടാവില്ല അല്ലേ കേട്ടോ?
ഡാർക്ക് ഷെയ്ഡ് ഉണ്ടാവും, ഡാർക്ക് ഷെയ്ഡ് ഉണ്ടാവില്ല അതിൽ.
ഡാർക്ക് ഷെയ്ഡ്. പിന്നെ ഇതാ ഇത് കുറച്ചും കൂടി വില കുറഞ്ഞ നല്ലൊരു മെറ്റീരിയൽ, വെറും ആയിരത്തി ഇരുപത് രൂപ, എഴുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് ഇല്ല കേട്ടോ.
ആ
ഇതാ നോക്കിയേ, ഫുൾ ബോഡിയിൽ ഇങ്ങനത്തെ വർക്കാണ് വരുന്നത്.
എല്ലാം നമുക്ക് ആയിരത്തിൽ താഴെ താഴെ എന്ന് പറഞ്ഞാൽ ഒരുപാട് താഴേക്ക് വരുന്നുള്ളൂ.
അതെ, ഇതൊക്കെ സ്പെഷ്യൽ ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്.
അതെ അതെ,
ഇതൊക്കെ നമ്മൾ എന്തായാലും ഈ ഒരു ഒരു മാസം രണ്ടു മാസം വരെയൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ ഇല്ല കേട്ടാ.
തീർച്ചയായും തീർച്ചയായും.
അത് കഴിഞ്ഞിട്ട് പിന്നെ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടത്തില്ല. അപ്പൊ തന്നെ നമ്മൾ പുതിയ വേറെ വെറൈറ്റീസിന്റെ പിന്നാലെ നമ്മൾ പോകും.
ഐറ്റംസ് വരും, ഐറ്റംസ് വരും.
ഇതൊക്കെ ഒരു സ്പെഷ്യൽ ഓഫർ ഓരോ സമയത്താണ് നമ്മൾ കൊടുക്കുന്നത്, പിന്നെ നമ്മൾ കൊടുക്കത്തില്ല. ഇതാ പിന്നെ തമ്പനയിൽ കാണിച്ചതാ, എന്താ പൊന്നെ അതിന്റെ വർക്കാണ്, ഒരു രക്ഷയില്ല.
വേറൊരു കളറ്
ഇതാ അമ്പത് എന്ന് പറഞ്ഞിട്ട് അമ്പതിന്റെ മേലെ വെറൈറ്റീസ് ആണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. ഇതാണല്ലേ എന്നാ രസം നോക്കിയ സാരി ഒക്കെ നിസാര പൈസയാണ് ഈ സാരിക്കൊക്കെ വില വരുന്നുള്ളൂ.
ആയിരത്തി ഇരുപത് വരുന്നുണ്ട്. ആയിരത്തി ഇരുപതിൻ്റെ റേറ്റ് മാനുഫാക്ചറിങ് റേറ്റ് വരുമ്പോൾ എഴുന്നൂറ്റി അമ്പതിനും എഴുന്നൂറിനും ഇടയ്ക്ക് മാക്സിമം നിങ്ങൾക്ക് ആ റേറ്റിന് വരുള്ളൂ.
ആ ഇതാ ഒരു കോട്ടൺ ടൈപ്പിൽ വരുന്ന ഒരു ഐറ്റം ആണ്ടല്ലേ, നല്ല രസമുള്ളൊരു സാരിയാണ് കേട്ടോ ഇത്.
എല്ലാം
നല്ല ഭംഗിയുണ്ട് ഇത് ഈ ഒരു സാരി കാണാനും. പിന്നെ അതിൻ്റെ തന്നെ വേറൊരു ടൈപ്പ് പേസ്റ്റൽ ഷെയ്ഡ്സ് ഒക്കെ വരുന്ന ഒരു ടൈപ്പ്.
ഇതാ ഇതൊക്കെ നിങ്ങൾക്ക് ഓൺലൈനിൽ സ്ക്രീൻഷോട്ട് അടിക്കാൻ പാകത്തിനാണ് കേട്ടോ നമ്മൾ വെച്ച് വിരിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
എവിടെയും എവിടെയും കിട്ടില്ല.
കണ്ടില്ലേ? ഇത് അടുത്ത ആഹാ നല്ല മെറൂൺ കോമ്പിനേഷനിൽ ഇതൊക്കെ എത്ര പേരുടെ ഫേവറേറ്റബിൾ കളറാ നോക്കിയേ. നിസാര പൈസയ്ക്ക് മേടിച്ചെടുക്കാം. ഈ ഒരു നോക്കിയേ, രണ്ട് ഫുൾ ബോഡിയിൽ ഷെയ്ഡ് വരുന്ന അതേപോലെ തന്നെ ബോർഡർ കണ്ടില്ലേ, നല്ല ഹൈവ നല്ല അടിപൊളി ബോർഡർ.
ബോർഡർ ഉണ്ടാവില്ല.
പിന്നെ ദാ അതിൽ തന്നെ
റേറ്റ് ആയിരത്തി ഒരുന്നൂറ്റി പത്താണ്.
ആ
മാനുഫാക്ചറിങ് റേറ്റ് വരുമ്പോൾ എണ്ണൂറിനും എണ്ണൂറ്റമ്പതിനും ഇടയ്ക്ക്.
ആ ഇടയ്ക്ക് ഇതാ അതിന്റെ വേറെ ബ്ലാക്ക്. ഇതൊക്കെ ഞാൻ മേടിച്ചെടുക്കാൻ പറയും. ബ്ലാക്കിനൊക്കെ ഒരുപാട് ആരാധികമാരാണ് കേട്ടോ. ബ്ലാക്ക് ഒക്കെ എല്ലാവരും ഫേവറേറ്റ്. അതൊക്കെ ജസ്റ്റ് ഈ കോപ്പർ വെട്ടി തിളങ്ങാണ് അല്ലേ?
നെറ്റ് തിളങ്ങും. തീർച്ചയായും.
ബ്ലാക്കിൽ കോപ്പർ വരുമ്പോൾ പ്രത്യേക രസമാണ്. ഇതൊന്നും കൂടി ആ ഡിസൈൻ ആണെങ്കിൽ അടിപൊളിയുണ്ട് കേട്ടോ. നല്ലൊരു ലീഫൊക്കെ കൊടുത്തിട്ട് അടിപൊളിയൊക്കെ ഉണ്ട്. യുണീക്ക് ലീഫാണ് കേട്ടോ, യുണീക്ക് ലീഫാണ്. എന്താ പിന്നെ ഗ്രീൻ ആൻഡ് മെറൂൺ കോമ്പിനേഷനിൽ നല്ല അടിപൊളി ഫുൾ ബോഡിയിൽ എംബോസ് വർക്കൊക്കെ വരുന്ന ഒരു കിടിലൻ സാരി. ഇതാ ബ്ലൗസിലാണെങ്കിൽ നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ. നോക്കി എംബോസ് വർക്ക് ആണെങ്കിൽ നല്ല ഗംഭീര വർക്കാണ് വരുന്നത്. പിന്നെ അടുത്തൊരു കോമ്പിനേഷൻ കാണിച്ചു തരാം. ഇതാ ഇതാ ഈ ഒരു കോമ്പിനേഷൻ നോക്കി,
ഇതിൻ്റെ റേറ്റ് നമ്മൾ പറഞ്ഞില്ലല്ലോ. ഓക്കെ, ഞാൻ പറയാം പറയാം പറയാം.
അതൊക്കെ വളരെ വിലക്കുറവാ വരുന്ന ഒരു ഐറ്റാണ് കേട്ടോ.
കുറവ് കുറവ് വരുള്ളൂ, കുറവ് വരുള്ളൂ.
നിസാര പൈസ അതിനൊക്കെ വില വരുന്നുള്ളൂ. ഇതാ അടുത്തൊരു ഐറ്റം. ഇനിയിപ്പോ നമ്മൾ വില വിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി, ഇതിന്റെയൊക്കെ വില നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും കേട്ടോ.
ചോദിച്ചാൽ മതി. ഇതിൽ വില കാണാൻ മിസ്സായിട്ട് മിസ്സായിട്ടുണ്ട്.
ഇത് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്നത് അല്ലേ? ഇതും ഇതും സെയിം അല്ലേ കേട്ടോ? അല്ല അല്ലേ, ഇത് അറുന്നൂറ്റി തൊണ്ണൂറ് വരുന്നുണ്ട്.
ഇതിലുണ്ടാവുമല്ലോ, ഇതിലില്ല. ആ, ഇതൊക്കെ അറുന്നൂറ്റി എട്ട്, അറുന്നൂറ്റി അല്ല, അഞ്ഞൂറ്റി സംതിങ് ഒക്കെ വരുള്ളൂ ഇതൊക്കെ.
ഇതൊക്കെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടൊരു അല്ലേ അഞ്ഞൂറ്റി സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. ഇതൊക്കെ നോക്കി ഈ ഒരു സോഫ്റ്റ് സിൽക്ക് വിശ്വസിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ഞാൻ കാണിച്ചു തരാം. ദാ ദാ ഫുൾ ബോഡി ഇതിങ്ങനെ അഞ്ഞൂറ്റി സംതിങ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഈ ഒരു ഓഫർ പരിമിത കാലം മാത്രമേ ഉള്ളൂ. പിന്നെ പറഞ്ഞില്ല എന്ന് വേണ്ട, പിന്നെ വീഡിയോ വിളിച്ചു കഴിഞ്ഞിട്ട് സാരി കിട്ടിയില്ല എന്നൊന്നും പറയണ്ട.
അതെ,
ഇപ്പൊ തന്നെ മേടിച്ചെടുക്കുക. ഞാൻ കാണിക്കുന്ന അപ്പൊ തന്നെ. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടില് ഹസ്ബൻഡിൻ്റെ ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സാരിയൊക്കെ നിങ്ങൾക്ക് മേടിക്കാനുള്ള പൈസ തരും. കാരണം പറഞ്ഞാൽ ഇത് നിസാര പൈസ വില വരുന്നുള്ളൂ കേട്ടോ.
പൈസ ഉള്ളൂ, പൈസ ഉള്ളൂ, പൈസ ഉള്ളൂ.
ഇതാ പിന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറഞ്ഞു കൊണ്ട് കാര്യമില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാത്രം നിങ്ങൾ മേടിച്ചാൽ മതി.
അറുന്നൂറ്റി തൊണ്ണൂറാണ് അതിൻ്റെ rate. M R P rate വരുമ്പോൾ അഞ്ഞൂ അഞ്ഞൂറിനും അഞ്ഞൂറ്റമ്പതിനും മാത്രം അത്ര വരുന്നുള്ളൂ.
ആ അത്രേ വരുള്ളൂ. ഇതൊക്കെ ആ റേറ്റിൽ വരുന്ന സാരീസാണ്. ഇതാ അടുത്തത് നോക്കി, ഇതൊക്കെ ബോഡിയൊക്കെ ഒരു പ്ലെയിൻ കോമ്പിനേഷൻ, നല്ല സോഫ്റ്റ് കേട്ടോ. അത് കണ്ടില്ലേ, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ. മുന്താണി വരുമ്പോൾ കുറച്ച് ഹാർഡാക്കിയിട്ട് ബോഡി മൊത്തം
പ്ലെയിൻ ബോഡി ഫുൾ പ്ലെയിൻ ആണോ? കുറേ ചേച്ചിമാർ നമ്മൾ ചോദിച്ചിട്ടുണ്ട് ഇതിന് മുന്നത്തെ വീഡിയോയിലൊക്കെ കുറേ ചേച്ചിമാർ ചോദിച്ചിട്ടുണ്ട് ബോഡി പ്ലെയിൻ ഉള്ളതെന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം, ഉം. ഉം. പിന്നെ ഇതാ നമ്മൾ ഇവിടെ നിന്ന് വരാം പട്ടുസാരി മോഡൽ ഒരു ഐറ്റം. ഇതിന്റെ വില ഞാൻ കാണിച്ചു തരാം.
ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത്. ചേട്ടാ എത്ര രൂപ?
ആ അതിൻ്റെ എം ആർ പി ഞാൻ പറയാം, പറഞ്ഞേക്കാം, തുടക്കത്തിൽ തന്നെ പറഞ്ഞേക്കാം.
ആ
തൊള്ളായിരത്തി അമ്പതിനും ആയിരത്തിനും ഇടയ്ക്ക്.
തൊള്ളായിരത്തിന് ആയിരത്തിന് അടി. നോക്കി സാരി കാണിച്ചു തരാം, കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറഞ്ഞാൽ മതി.
സെമി കാഞ്ചീപുരം
സെമി കാഞ്ചീപുരം. ദാ ഈ ഒരു വിലയില് നമ്മുടെ ചേച്ചിമാർക്ക് കിട്ടാൻ പോകണതാണ് നിസാര പൈസക്ക്. കിടുക്കാച്ചി സാരി പറഞ്ഞാൽ അടിപൊളി സാരി, എന്ത് ഭംഗിയാ നോക്കിയാ സാരി. പിന്നെ അതേപോലെ തന്നെ ദാ കല്യാണത്തിനൊക്കെ നമുക്ക് കൊണ്ടുവന്ന് നല്ല തകർക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഇടിവെട്ട് കളക്ഷൻ. തൊള്ളായിരത്തി സംതിങ് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടും. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ വില വരുന്ന സാരിയാണ്.
അപ്പൊ തൊള്ളായിരത്തി തൊള്ളായിരത്തി നല്ല അതിലും കുറവും കുറവാകും, അതിലും കുറയും, അതിലും കുറയും.
അതിന് കുറയൂലേ?
റേറ്റ് പറഞ്ഞു കൊടുക്ക്, കറക്റ്റ് പറഞ്ഞു കൊടുക്ക്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ചേട്ടാ ഒരു ഡിസ്കൗണ്ട് ഒന്നും അല്ല, അങ്ങനെ ഒരു കൊടുക്കാണ്.
ആ കൊടുക്കാണ്, മാനുഫാക്ചറിങ് റേറ്റിൽ കൊടുക്കാണ്.
ഇതാ നോക്കി, എന്റെ പൊന്നെ,
ആ ആയിരത്തി ഒരുന്നൂറ്റമ്പത്തഞ്ച്, എണ്ണൂറ്റമ്പതിനും തൊള്ളായിരത്തിനും ഇടയ്ക്ക്
എണ്ണൂറ്റമ്പതിനും തൊള്ളായിരത്തിന്റെ ഇടയ്ക്ക് സാരി.
ഒരു സാരി എവിടെ കിട്ടും?
ഇതൊക്കെ വിശ്വസിച്ചോട്ടോ, നുണയല്ല പറയണത്, സത്യമാണ്. നിങ്ങൾ വിളിച്ചു ചോദിച്ചോ. കാരണം അതൊക്കെ മുമ്പ് ഇതിന്റെയൊക്കെ വില പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വിലയിൽ കൂടു ആ ഡിസ്കൗണ്ടിലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്ന സാരിയാണ്.
ആ പത്ത് ശതമാനം ഡിസ്കൗണ്ട് വരുള്ളൂ.
എന്താ പിന്നെ ഇതാ ഇതൊക്കെ ഒരു കല്യാണത്തിനൊക്കെ നമുക്ക് കൊടുക്കും. ഇതിന്റെ കളർ ഒരുപാടുണ്ട് കേട്ടോ, ഞാൻ പറയുന്ന ഒരുപാട് കളർ ഇതിന്റെ നോക്കിയേ, ഇതൊക്കെ ഒരു പ്രത്യേക കളർ ഷെയ്ഡല്ലേ നോക്കിയേ, ഗ്രീൻ കോമ്പിനേഷനിൽ നല്ല കളർ ഷെയ്ഡാണ്.
കളറുകൾ വേറെ വേറെ കളറുണ്ട്. നമ്മൾ സാമ്പിളിൽ രണ്ട് പീസ് മാത്രമേ വെച്ചിട്ടുള്ളൂ ഇവിടെ.
നമുക്ക് കല്യാണത്തിനൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷൻ സാരിയാണ് കേട്ടോ. പിന്നെ അതിന്റെ അത് അതിന്റെ ഒരു കളർ കോമ്പിനേഷൻ ആണ് ഇത്.
കല്യാണ ഗിഫ്റ്റിനൊക്കെ ആണെങ്കിൽ ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ ബുക്ക് ചെയ്തോളൂ.
നോക്കിയേ, ഇത് അതിന്റെ ഒരു വേറൊരു കളർ കോമ്പിനേഷൻ ആണ്. നോക്കിയേ, എല്ലാം കോൺട്രാസ്റ്റിൽ വരുന്ന ഐറ്റാണ്. ഇതൊക്കെ വളരെ നിസാര പൈസക്ക് കിട്ടുന്ന സാരിയാണ്. ഇതാ പിന്നെ ഒരു പേസ്റ്റൽ ഷെയ്ഡ്സിൽ വരുന്നത്. ഇതാ
ഇത് വരുമ്പോൾ നിങ്ങൾക്ക് വിലയും കൂടി പറഞ്ഞേക്കാം. ആയിരത്തി ഒരുന്നൂറ്റി പതിനാല് റേറ്റ് നിങ്ങൾക്ക് കിട്ടുമ്പോൾ എണ്ണൂറിനും എണ്ണൂറ്റമ്പതിനും ഇടയ്ക്ക്
എണ്ണൂറ്റി ഇതാ പേസ്റ്റൽ ഷെയ്ഡ്സിൽ ഒരു കോപ്പറിലൊക്കെ ഡിസൈൻ വരുന്നത് കണ്ടില്ലേ. ഇതിപ്പോ കാണിച്ച് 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 എൻ്റെ കൈ കഴക്കാൻ തുടങ്ങി, അത്രയധികം കളക്ഷൻസ് ആണ്.
ഉണ്ട്. വിലയും വിലയിലാണ് നമുക്ക് അതിന് ഇൻട്രസ്റ്റ് അതിലാണ് വരുന്നത്.
വിലയിലാണെങ്കിലോ നിസാര വില.
കാണിക്കാൻ ഇൻട്രസ്റ്റ് വരുന്നത് വിലയിലാണ്.
അതെ, പിന്നെ നമുക്കിത് കാണിക്കാതിരിക്കാനും ഇരിക്കാതിരിക്കാനും പറ്റും കേട്ടോ.
പറ്റില്ല,
ഇത്രയും നല്ല സാരീസ് അല്ലേ, ഏത് എടുത്താലും നല്ലത്, ഒന്നും മോശം തരക്കേടില്ലാത്ത നല്ല നല്ല സാരീസ്.
നല്ലത്.
നോക്കി, ഇതൊക്കെ നോക്കി, നല്ല അടിപൊളി സാരി.
വില തൊള്ളായിരത്തി മുപ്പതാണ്. നിങ്ങൾക്ക് കിട്ടുമ്പോൾ ഏഴ് അറുന്നൂറ്റമ്പതിനും എഴുന്നൂറിനും ഇടയ്ക്ക്.
ഇതാ എണ്ണൂറ്റി അൻപത് രൂപ എം ആർ പി വരുന്നത് അല്ലേ?
അതാകുമ്പോൾ ആ
അഞ്ഞൂറ്റി സംതിങ് രൂപ അല്ലെങ്കിൽ അറുന്നൂറ് രൂപ ആ റേഞ്ചിലൊക്കെ വരുന്നത് ഇല്ല കേട്ടോ. അത് നോക്കി, ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഈ ഗ്രീനൊക്കെ വരുന്നത്.
തീർച്ചയായും
നോക്കി, ഇതിന്റെ കളർ ചേഞ്ച് ആണ് ഈ ഗ്രീന്. ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ ഇതാണ്ടില്ലേ
റേറ്റ് എണ്ണൂറ്റി എൺപത് ആകുമ്പോൾ നിങ്ങൾക്ക് അഞ്ഞൂറിനും അറുന്നൂറിനും ഇടയ്ക്ക്, അഞ്ഞൂറിനും അറുന്നൂറിനും ഇടയ്ക്ക്.
എണ്ണൂറ്റി ഉം ഇതാ ഇതാ പിന്നെ വേറൊരു combination cream colour, cream and maroon. ഇതേ ഇതാ ക്രീം ആൻഡ് മെറൂണിലൊക്കെ ഒരുപാട് ആരാധകന്മാരുണ്ട്, അല്ല ആരാധികമാരുണ്ട്. ഇതാ ഒരു കോമ്പിനേഷൻ, നല്ലൊരു അടിപൊളി കോമ്പിനേഷൻ ആണ് കേട്ടോ. പിന്നെ അടുത്തൊരു കോമ്പിനേഷൻ ഞാൻ കാണിക്കാം. ഇതാ ഇതാ, ഓ ഇത് നല്ല കളർ കോമ്പിനേഷൻ ആയിട്ടുണ്ട് അല്ലേ?
പിന്നെ വിലയും കൂടി പറഞ്ഞു കൊടുക്കുക ചേച്ചിമാർക്ക്.
ഇതാ മുന്താണി അതേപോലെ തന്നെ. ഇതാ അതിന്റെ വില ഞാൻ കാണിച്ചു തരാം. വെറും ആയിരത്തി ഒരുന്നൂറ് റുപ്യ കേട്ടോ. എം R P
ആയിരത്തി ഒരുന്നൂറ് M R P. എഴുന്നൂറ് എഴുന്നൂറിനും എഴുന്നൂറ്റമ്പതിനും ഇടയ്ക്ക്
എഴുന്നൂറിന് എഴുന്നൂറ്റി അമ്പതിൻ്റെ ഇടയ്ക്ക് വരുന്ന സാരിയാണ്. നോക്കിയ Full body അടിപൊളി കോൺട്രാസ്റ്റ് ബോർഡറും നല്ല ഭംഗിയുള്ള സാരീസാണ് കേട്ടോ.
സാരിയാണ്. full body contrast ബോർഡറും ബോർഡറും വരുന്നുണ്ട്.
ഇതാ പിന്നെ അടുത്തൊരു വെറൈറ്റി സാരി. ഇത് ഈ ഒരു പാറ്റേൺ ഡിസൈൻസിൽ വരും. ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഒരു വർക്ക്, ഒരു ഡിഫറെന്റ് വർക്കാണ് കേട്ടോ ബോഡിയിൽ വരിക. ബോഡി ഫുള്ള് ഹെവി വർക്ക്.
ഫുള്ളായിട്ട് സിൽവറിലാണത്
അതെ, സിൽവറിൽ വർക്ക് വരുന്നുണ്ട്.
വർക്ക് വരുന്നുണ്ട്.
അത് സിൽവർ പറയുമ്പോൾ ഒരു ബ്ലാക്ക് ഷെയ്ഡ് സിൽവർ ആണ് കേട്ടോ വരുന്നത് അല്ലേ?
എംബോസ് വർക്ക് വരുന്നുണ്ട്.
Dark shade.
dark Shade silver അല്ല, നല്ലൊരു വർക്കാണ്.
ഇതാ ഓ, ഇത് എവിടെ? ആ ആ പോട്ടെ.
കുഴപ്പമില്ല, പോട്ടെ.
ഇതാ ഇതാട്ടോ ബ്ലൗസ് കണ്ടില്ലേ, സെപ്പറേറ്റ് ബ്ലൗസിന് ഇതാ എംബോസ് വർക്കും കയ്യിൽ വെച്ചടിക്കാനുള്ള പാറ്റേൺ ആണ് കേട്ടോ വരുന്നത്.
എംബോസ് വർക്ക് വരും, കയ്യിലേക്ക് ബോർഡറും വരും, പാറ്റേൺ വരും.
ഡിസൈനൊക്കെ നന്നായിട്ടുണ്ട് അല്ലേ? നല്ല ഡിസൈൻ. അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. അതാ പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. അതിൽ കൂടുതലും പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് കേട്ടോ വരുന്നത്.
പേസ്റ്റൽ ഷെയ്ഡ്.
നോക്കിയേ, ഇതാ ഇതെങ്ങനെ വെച്ചാലാണെന്നൊക്കെ അറിയുള്ളൂ.
അതിൻ്റെ റേറ്റ് റേറ്റും കൂടി പറഞ്ഞേക്ക് ചേച്ചിമാർക്ക്.
ഇതാ ഇതാ നിസാര പൈസ,
കിട്ടാൻ പോണ റേറ്റ് പറഞ്ഞു കൊടുക്ക്. എം ആർ പി എത്ര?
തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്.
നാല്. അതിൽ കിട്ടാൻ പോണത് എഴുന്നൂറ്റമ്പതിനും എണ്ണൂറിനും ഇടയ്ക്ക്.
എന്താ പിന്നെ ഗ്രീൻ ആൻഡ് ഈ ഒരു കോമ്പിനേഷൻ നമ്മൾ കൊടുത്തു കൊടുത്തും മടുത്ത കോമ്പിനേഷൻ ആണ്, ഇപ്പോഴും ഡിമാൻഡ്. നോക്കി ഈ സാരി നോക്കി, ഒരു പ്രത്യേക ര- ഈ ബോർഡർ അല്ലേ?
ബോർഡർ
ഇതിന്റെ ബോർഡർ ആണല്ലേ ഗംഭീരം. കാണിച്ചു തരാം. ഞാൻ വിചാരിച്ച ഈ സാരിയുടെ നോക്കി സിമ്പിൾ ആയിരിക്കും, പ്ലെയിൻ ആയിരിക്കും എന്നാണ് വിചാരിച്ചിട്ടോ.
സിമ്പിളായിരിക്കുന്നു, പ്ലെയിൻ ആയിരിക്കുന്നു.
പക്ഷെ ഇതിന്റെ ബോർഡറിലാണ് ഈ ഒരു കോമ്പിനേഷനിൽ ഒരു വെറൈറ്റി കൊണ്ടുവന്നിരിക്കുന്നത്. നോക്കി ബോർഡർ ഒരു ശരിക്കും ഒരു ട്രീ അല്ലേ?
അതിൻ്റെ റേറ്റ് നോക്കി നോക്ക്. റേറ്റ് പറഞ്ഞു കൊടുക്ക് ചേച്ചിമാർക്ക്.
റേറ്റ് എത്രയാ നോക്കട്ടെ, അത്ഭുതപ്പെടുത്താനുള്ളതാ.
ആ അതെ,
വാ, ആയിരത്തി നാപ്പത്തി ആറ്,
എം ആർ പി ചേച്ചിമാർക്ക് കിട്ടുന്നത് എഴുന്നൂറ് എഴുന്നൂറിനും എഴുന്നൂറ്റമ്പതിനും എണ്ണൂറിനും ഇടയ്ക്ക് ഇടയ്ക്ക്.
എഴുന്നൂറ്റി ആ എഴുന്നൂറ്റമ്പതിന് എണ്ണൂറിന് അടക്കി. ഇതാ അതിന്റെയൊക്കെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഇത്. ഓക്കെ, ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ച് ഉണ്ട്. നിങ്ങൾ ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ കളർ ചേഞ്ചുകൾ നമ്മൾ കാണിച്ചു തരും. പിന്നെ ഇതാ ഒരു നിസാര പൈസക്ക് വരുന്ന സാരി. ഇതാ ഈ ഒരു ഡിസൈൻ ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ വില നിങ്ങൾ കേട്ടാൽ ഞെട്ടും. അറുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് ഇതിന്റെ വില. അപ്പോൾ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ എത്ര രൂപയ്ക്ക് കിട്ടും? ഒരു അഞ്ഞൂറ്റി സംതിങ് രൂപയ്ക്ക്.
പറയാം, നോക്കിയിട്ട് പറയാം, നോക്കിയിട്ട് പറയാം. തെറ്റണ്ട, എന്തിനാ തെറ്റിക്കണത് നമ്മൾ?
അഞ്ഞൂറ്റി
നാനൂറ്റമ്പതിനും അഞ്ഞൂറിനും ഇടയ്ക്ക്
നാനൂറ്റമ്പതിന് അഞ്ഞൂറിന് അടിക്കോ ഈ സാരിയോ?
ഇടയ്ക്ക്. ആ കിട്ടോ,
നോക്കി, നാനൂറ്റി അമ്പതിനും അറ അഞ്ഞൂറിന് ഇടയ്ക്ക് വരുന്ന സാരി വിശ്വസിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്?
അഞ്ഞൂറിന് ഇടയ്ക്ക് എവിടെയും കിട്ടില്ല ചേച്ചിമാർക്ക്.
ഇതിന്റെ എത്ര കളേഴ്സ് ഉണ്ടാവും നമ്മുടെ കയ്യില്?
നൂറ് ശതമാനം. പത്ത് പന്ത്രണ്ട് കളർ നമുക്ക് എപ്പോഴും ഉണ്ടാവും.
കോൺട്രാസ്റ്റ് ആണല്ലേ ഇതാ അതിൽപ്പെട്ടതാണ് കേട്ടോ.
കോൺട്രാസ്റ്റ്
ഇതൊക്കെ നല്ല കോമ്പിനേഷൻസ് ആണ് ഇതിലൊക്കെ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതാ പിന്നെ ഇതാ ഒരു ഇതാ ഇത് ഏകദേശം തൊള്ളായിരത്തി തൊണ്ണൂറ് വരുന്ന ഒരു ഒരു ടൈപ്പ് സാരിയാണ് കേട്ടോ.
ടൈപ്പ് സാരിയാണ്. എം ആർ പി എത്ര വരും പറഞ്ഞു കൊടുക്ക്? തൊള്ളായിരത്തി തൊണ്ണൂറ് എം ആർ പി വരുമ്പോൾ എഴുന്നൂറ്റമ്പതിനും എണ്ണൂറിനും ഇടയ്ക്ക് ഒരു സാരി കിട്ടും.
ഇതാ പിന്നെ അതേപോലെ തന്നെ ഇതാ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ചിന്.
ആ
ഇതൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കോൾ കാണണമെങ്കിൽ പറഞ്ഞാൽ മതി.
പറഞ്ഞാൽ മതി റേറ്റ്.
ഇതൊക്കെ കോൺട്രാസ്റ്റ് വരുന്നതാണ്.
എണ്ണൂറ്റമ്പതിനും തൊള്ളായിരത്തിനും ഇടയ്ക്ക് വരുന്നത്.
ഇതാ ഇത് സെയിം ആണ് കേട്ടോ.
രണ്ട് സെയിമാണ്, കളർ ചേഞ്ച് മാത്രം. ഏ
പിന്നെ ഇതാ നമുക്ക് വേറൊരു വെറൈറ്റിയും കൂടി നമ്മൾ കാണിച്ചു തരാം.
അങ്ങനെ വന്നോ ചേച്ചി, കൂടി കാണിച്ചു കൊടുത്തു.
ഇതാ ഇതിപ്പോ ഒരു ജൂട്ട് ടൈപ്പ് അല്ലേ?
ജൂട്ട് ടൈപ്പ്
ഇതാ എണ്ണൂറ്റി മുപ്പത് രൂപ എം ആർ പി വരുന്നതാണ്.
എം ആർ പി. അതിൻ്റെ കറക്റ്റ് റേറ്റ് അറുന്നൂറ്റമ്പതിനും എഴുന്നൂറിനും ഇടയ്ക്ക് ഉണ്ട്.
ഇതാ നമുക്ക് വരണം കാണിച്ചു കൊടുക്കാം. പൊട്ടിയത് വരണുണ്ട്, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഇതാ കണ്ടില്ലേ, ഇതാ ഇങ്ങനെയാണ് ഡിസൈൻ.
ഫുൾ വർക്ക് ത്രെഡിൽ തന്നെ വരും.
ഇത് ശരിക്കും ഒരു ഹൈ ക്വാളിറ്റി റിച്ച് കളറിൽ വരുന്നതുകൊണ്ട് ഈ വർക്ക് നിങ്ങൾക്ക് കാണില്ല കേട്ടോ, കറക്റ്റായിട്ട് കാണിക്കും.
കാണിക്കും. ഇതിലൊക്കെ ആകുമ്പോൾ നല്ല കറക്റ്റായിട്ട് എടുത്ത് കാണിക്കും.
ഇതാ പിന്നെ ഇതിന്റെ നമ്മൾ അധികം പൊട്ടിച്ച് കഴിഞ്ഞാൽ പണിയും കിട്ടും.
അടുത്തത് ആ ആ അതെ, കൂടുതൽ നമുക്ക് ഇതാക്കാൻ പറ്റില്ല.
ഇതാ പിന്നെ ഇതാ ഇതൊരു ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തെട്ട്. ഓ ഇത് ഫുൾ ബോഡിയിലൊക്കെ വർക്ക് വരുന്ന അതിന്റെ ഒരു പാറ്റേൺ ആണ് കേട്ടോ ഇത്.
ഫുൾ ബോഡിയിൽ വർക്ക് വരുന്നതാണ്.
ഇത് ഡിസൈൻ വ്യത്യാസമുണ്ട്,
ആ എം ആർ പി റേറ്റ് വരുമ്പോൾ തൊള്ളായിരം തൊള്ളായിരത്തി അമ്പതിന് സെയിം സാധനം, ഡിസൈൻ ചേഞ്ച്.
സെയിം സാധനം. പിന്നെ ഇതാ ഒരു പൊട്ടി ഒരു അടിപൊളി സാരി വരുന്നുണ്ട്. ഇത് കുറച്ച് കനം കുറഞ്ഞ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തെട്ട്.
സ്പൈഡർ മോഡൽ, നമ്മുടെ സ്പൈഡർ മോഡൽ വരും.
ആ ഇത് ആ ഫുൾ ബോഡിയിലല്ലേ.
ബ്രൊക്കേഡ് ബ്ലൗസും വരും അതിൽ.
ഇതെങ്ങനെ പോ ആ പൊട്ടിക്കാൻ എൻ്റെ പൊന്നെ. ആ സാരി കയ്യിൽ നിന്ന്
പോയി.
ആ ഇനി കുഴപ്പമില്ല, കാണിച്ച. ഇതാ വാ,
അതാണ്
ഇത് വളരെ നൈസായിട്ടുള്ള തുണിയാണ് കേട്ടോ.
നൈസായിട്ടുള്ളത്.
അത് കാരണകൊണ്ടാണ് ഇതിങ്ങനെ അങ്ങനെ അങ്ങോട്ട് വിരിഞ്ഞ് വരാത്തത് അല്ലേ.
എംബോസ് വർക്ക് വരുന്നുണ്ട്. അതെ അതെ, അത് ബ്ലൗസ് ആണ് കേട്ടോ.
വളരെ നൈസാണ് കേട്ടോ തുണി. ആ ബ്ലൗസ് അല്ലേ. ആ ഇത് മുന്താണി.
മുന്താണി ഇപ്പുറത്തുണ്ട്, മുന്താണി.
ഇതാ ഇങ്ങനെയാണ് വർക്ക്.
അതെ, spider spider emboss spider model ചെയ്യാനാണ്.
സ്പൈഡർ അല്ലേ. എന്താ ബോഡിയിൽ നോക്കി emboss emboss അല്ലേ. എംബോസ് ഇത് മാറ്റി വെക്കാം, അല്ലെങ്കിൽ ലാസ്റ്റ് മടക്കാം.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഞാൻ അടുത്തത് അതിൻ്റെ കളർ ചേഞ്ച് ആണ്, അതിൻ്റെ കളർ ചേഞ്ച് ആണ്.
ഇതാ ഇതൊക്കെ കളർ ചേഞ്ച് ആണ് അല്ലേ. ഇതിൽ കുറെ കളർ ചേഞ്ച് വരുന്നുണ്ട് അല്ലേ.
അതിൻ്റെ റേറ്റ് പറഞ്ഞു കൊടുക്കും. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ട് നിങ്ങൾക്ക് കിട്ടുമ്പോൾ തൊള്ളായിരത്തി തൊള്ളായിരം തൊട്ട് തൊള്ളായിരത്തി അമ്പതിൽ കിട്ടും.
ഇത് എംബോസ് വർക്കൊക്കെ വരുന്ന ആയിരത്തി ഒരുന്നൂറ്റി സംതിങ് രൂപ വില വരുന്ന സാരിയാണ് കേട്ടോ.
ആയിരത്തി ഒരുന്നൂറ്റി ആയിരത്തി മുപ്പത്തി ഒന്ന് എഴുന്നൂറ്റി അമ്പതിനും എണ്ണൂറിനും ഇടയ്ക്ക്.
ആ ആയിരത്തി മുപ്പത് ഒന്ന് എഴുന്നൂറ്റമ്പതിന് എണ്ണൂറിന് അടിക്കുക. ആ സെയിം സാധനം അല്ലേ.
എത്ര സാരി വേണമെങ്കിൽ യൂണിഫോം ആണെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് രൂപ. അപ്പൊ ഒരു എണ്ണൂറ്റി സംതിങ് രൂപയ്ക്ക് കിട്ടണത്.
തൊള്ളായിരം എണ്ണൂറ് തൊള്ളായിരത്തി സെയിം കളർ ചേഞ്ച് ആണ്.
ഇത് ആ സെയിം സാധനം കേട്ടോ. ഇതിൽ ഇഷ്ടം പോലെ കളേഴ്സ് വരുന്നുണ്ട്.
ഉണ്ട്.
ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഇതിലൊക്കെ രണ്ട് കളറേ വെച്ചിട്ടുള്ളൂ കേട്ടോ.
അതെ, ആയിരത്തി മുപ്പത്തൊന്ന് എണ്ണൂറ്റി എണ്ണൂറിനും എണ്ണൂറ്റമ്പതിനും.
ഉം. പിന്നെ എത്ര ചില ആള് ആളുകൾക്ക് പറഞ്ഞാലും മനസ്സിലാവില്ല. നമ്മളിത് വീണ്ടും വീണ്ടും വായി തോരാണ്ട് ഓരോ കാര്യങ്ങൾ പറയണത് വീണ്ടും വീണ്ടും അവര് അറിയാത്ത കുറെ അമ്മമാരുണ്ട്.
അതെ,
അപ്പൊ ഞാൻ അതുകൊണ്ടാണ് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇരുന്ന് കാണുക, വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇരുന്ന് കാണുക, ഫുള്ളായിട്ട് ഇരുന്ന് കാണുക, എന്നാലേ മനസ്സിലാവുള്ളൂ.
വെയിറ്റ് ചെയ്ത് കാണണം, മനസ്സിലാവുള്ളൂ.
കാരണം എന്താ, നമ്മളൊക്കെ ഓരോ തിരക്കിലായിരിക്കും. അപ്പൊ ചില സമയത്ത് നമുക്ക് നിങ്ങളായിട്ട് ചിലപ്പോൾ അറ്റൻഡ് ചെയ്യാൻ കോളൊന്നും പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ നമ്മുടെ മൂഡ് ശരിയല്ലാത്തൊരു അവസ്ഥയിലായിരിക്കും.
അവസ്ഥയിലായിരിക്കും.
അപ്പൊ ആ സമയത്തൊക്കെ ചിലർ വിളിക്കും, അവർക്ക് ഇഷ്ടാവൂല.
ഇല്ല,
അപ്പൊ അതുകൊണ്ടൊക്കെ ഒന്ന് ക്ഷമിക്കണം, നിങ്ങളായിട്ടൊന്ന് ക്ഷമിക്കണം കേട്ടോ. നമ്മൾ അത്രയും തിരക്കല്ലേ.
വെറും
ഒരു ദിവസമൊക്കെ നമുക്ക് ഏകദേശം ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് സാരീസിന്റെ ഓർഡറൊക്കെയാണ് ഓൺലൈനിൽ വരുന്നത്.
ഓൺലൈൻ. അതെ,
അപ്പൊ അതൊക്കെ നമുക്ക് ഡീൽ ചെയ്യണം, ഇതിന്റെ പൈസ, ആൾക്കാരായിട്ട് സംസാരിക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ നിങ്ങളുടെയൊക്കെ ഒരു സഹകരണമാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഏതെങ്കിലുമൊക്കെ ഒരു തെറ്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങളാണ് ക്ഷമിക്കേണ്ടത്.
എല്ലാവരും അല്ല, എല്ലാവരും മാക്സിമം നമ്മൾ കവർ ചെയ്ത് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. ഓക്കെ,
കുറച്ച് ചില കസ്റ്റമർ ലേറ്റ് ആവുന്നുണ്ട്, അത് നമ്മൾ പിന്നെയും അടുത്ത ദിവസം ക്ലിയർ ചെയ്ത് പോകുന്നുണ്ട്.
അതെ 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 അതെ.
ഏഹ്
അപ്പൊ അതുകൊണ്ടൊക്കെ നമ്മളോടൊക്കെ ഒന്ന് ക്ഷമിക്കണം.
അതെ, അടുത്തത്
നമ്മൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നതാ. തൊള്ളായിരത്തി ഏഴ് രൂപ വരുന്ന ഒരു കോൺട്രാസ്റ്റ്, നല്ല ഇത് സോഫ്റ്റ് ആയിട്ടുള്ള വളരെ നൈസ് ആയിട്ടുള്ള തുണിയാണ് കേട്ടോ.
കോൺട്രാസ്റ്റ് നല്ല സോഫ്റ്റ്.
ഇതൊക്കെ
തൊള്ളായിരത്തി ഏഴ്, എഴുന്നൂറിന് എഴുന്നൂറ്റമ്പതിന് ഇടയ്ക്ക്.
ഇതൊക്കെ നിങ്ങൾക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും. കാരണം കഴിഞ്ഞാൽ നമ്മളിത് പൊട്ടിക്കണം. പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി ഇല്ലേ ഏട്ടാ?
അതിന് പൊളി. അതെ, വേണം കാണിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം.
ഓപ്പൺ ചെയ്ത് കാണിക്കുക. എണ്ണൂറ് റുപ്യ വില, വേറൊരു ടൈപ്പ്.
എണ്ണൂറ്,
ഇത് ഇത് ബോഡി ബോഡിയിൽ ഇങ്ങനത്തെ ചെറിയ വർക്കൊക്കെ ബോർഡറിൽ.
അറുന്നൂറിനും അറുന്നൂറ്റമ്പതിനും ഇടയ്ക്ക് കേട്ടോ ഈ സാധനം.
എന്റെ പോനെ അതിന്റെ കളർ ചേഞ്ച് ഇല്ലേ? ഇതാ ഇത് രണ്ടും നോക്കി എന്ത് ഭംഗിയാ നോക്കിയേ.
അതെ അതെ, ഇനിയുണ്ട് കളറുകളുണ്ട്.
ഇത് എംബോസ് വർക്കൊക്കെ വരുന്ന ഒരു
എംബോസ് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴാണ് ഇതിൻ്റെ original rate.
Full full emboss and ആ ഫുള്ള് എംബോസ് വരുന്നത് അല്ലേ?
എംബോസ് ആ ആയിരത്തിനുള്ളിൽ കിട്ടും നിങ്ങൾക്ക്, ആയിരത്തിനുള്ളിൽ കിട്ടും.
ആ ഇത് നന്നായിട്ടില്ലേ കോൺട്രാസ്റ്റ്, അടിപൊളി കോൺട്രാസ്റ്റ് ആണ് കേട്ടോ.
ഫുൾ വർക്കാണത്, ഫുൾ വർക്കാണത്.
അതൊക്കെ നല്ലതാണ്. നിങ്ങൾ ഇതൊക്കെ ചോദിച്ച് കാണണം പറഞ്ഞാൽ മതി. നല്ലൊരു ഒരു ഷെയ്ഡ്, കാരണം ഈ ഒരു കോമ്പിനേഷനിൽ ഇട്ടാൽ തന്നെ നല്ല ഭംഗിയുണ്ടാവും.
ഇനിയുണ്ടോ?
നമ്മളൊരു ആ ബോർഡറിലൊക്കെ ലൈറ്റ് പോവും, മുന്താണിയാണെങ്കിൽ ലൈറ്റ്, നല്ല കോമ്പിനേഷൻ ആണ്. അതാണ് നമ്മൾ എടുത്തു പറയുന്നത്.
തൊള്ളായിരത്തി തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് വരുന്ന ഐറ്റം.
ആഹാ, നല്ല ഭംഗിയുണ്ട് അല്ലേ അത്?
ആ ആയിരത്തി ഇരുന്നൂറ് വരുന്നതാണ്.
ആ ഡിസ്കൗണ്ടിൽ കൊടുക്കുന്നത് അടി അടി അടിപൊളി.
അതാണ് നമ്മൾ ഡിസ്കൗണ്ടിൽ കൊടുക്കുന്നത് കൊടുക്കുന്നത് ഇതാ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴാണ് അതിൻ്റെ റേറ്റ്. ചേച്ചിമാർക്ക് കിട്ടാൻ പോണത് തൊള്ളായിരത്തി അമ്പതിനും ആയിരത്തിനും ഇടയ്ക്ക്. ഇതും ഇതും ഇതാ കളറുകൾ നല്ല നല്ല പേസ്റ്റലുകളാണ്.
ഓ ഇതും എന്റെ പൊന്നി നോക്കി കളറ് നോക്കിയേ.
ഇതാ
അധികം നമ്മൾ അങ്ങനെ ഈ ഒരു കളർ കോമ്പിനേഷനിൽ അധികം ഇങ്ങനത്തെ സാരീസ് വരാറില്ല കേട്ടോ. കളർ നല്ല കോമ്പിനേഷനാണ്, നല്ല ഹൈ ക്വാളിറ്റി റിച്ച് കോമ്പിനേഷനിൽ അതിൽ വർക്ക് ആണെങ്കിൽ നല്ല standard heavy work.
full work, Heavy work. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട്
ഇതാ ഇതൊരു ഇത് വീവിങ്ങിൽ തന്നെ നൂല് വരുന്നതാണ് അല്ലേ?
ആ വീവിങ്ങിൽ വരുന്നതാണ്.
ഓഹോ, വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരി അല്ലേ
ചേച്ചിമാരുടെ റേറ്റ് എത്രയാണ്? ചേച്ചിമാരുടെ റേറ്റ് എണ്ണൂറ്റമ്പതിനും തൊള്ളായിരത്തിനും ഇടയ്ക്ക് വരുള്ളൂ.
ഇത്? അതിന്റെ കളർ കോമ്പിനേഷൻ ജസ്റ്റ് പറഞ്ഞ കാണിച്ചു, പൊട്ടി നമുക്ക് കാണിച്ചു തരാം.
അതിൻ്റെ കളർ കോമ്പിനേഷൻ.
ഇതൊക്കെ ശരിക്കും ഒരു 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 നല്ല രസമുള്ള സാരി. ഇത് ചേട്ടാ അവിടെ പിടിച്ചിട്ട് ഇങ്ങനെ വെച്ചാൽ മതി, അപ്പൊ അവർക്ക് കാണാം വർക്ക്.
ആ അപ്പോൾ പിന്നെ കറക്റ്റായിട്ട് ലൈൻസും വരുന്നുണ്ട്.
നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ പറ്റുന്നില്ലേ? ഒരു ലൈൻസ് പോലെ വർക്ക് ഇതിൽ വരുന്നുണ്ട്, ഗ്രീൻ തന്നെ. പക്ഷെ ഇത് നേരിട്ട് കാണാൻ ഒരു രക്ഷയില്ലാത്ത സാരിയാണ് കേട്ടോ.
നല്ല കളറും നല്ല ഡിസൈൻസും.
കാരണം നമ്മൾ ചില നമ്മൾ ഇതൊക്കെ ചിലപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ അത്രയ്ക്ക് ഭംഗി കിട്ടില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക ഫീൽ, നിസാര പൈസയും വരുന്നുള്ളൂ.
തൊള്ളായിരത്തി പത്ത്
ഇതിന്റെ വേണ്ടല്ലേ ഈ ഒരു വർക്ക് ഒരു സൈസ് ഒരു എന്താ പറയാ, നമ്മള് ഒരു തുരുമ്പിച്ച മോഡലിലൊരു കോമ്പിനേഷൻ പോലത്തെ ഒരു ഇല്ലേ, കോപ്പർ അല്ല അത്, വേറെ എന്തോ ഒരു ഒരു ചെയ്തിരിക്കുന്നതാണ്.
കോമ്പിനേഷനാണ്. കോപ്പറല്ല, കോപ്പറല്ല, കസവിൽ ചെയ്തേക്കുന്ന തന്നെയാണ്.
ശരിക്കും നമ്മള്
റേറ്റ് എഴുന്നൂറിന് എഴുന്നൂറ്റി ഇരുപത്തഞ്ചിന് ഇടയ്ക്ക് കിട്ടും ഈ സാധനം.
ഓരോ ഡിസൈൻസ് നോക്കി ഉണ്ടാക്കുന്ന നോക്കിയല്ലേ, ഓരോ കോമ്പിനേഷനിൽ വെറൈറ്റികളൊക്കെ ഇങ്ങനത്തെ കളർ ഷെയ്ഡിലൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു സാരീസ് ഒക്കെ ഇഷ്ടപ്പെടും കേട്ടോ.
എഴുന്നൂറ്റമ്പതിന് എണ്ണൂറിന് ഇടയ്ക്ക്.
ആ ആ ആ ആ അമ്പ മെറൂൺ അല്ലേ, മെറൂൺ ആൻഡ് ഗ്രീന്.
അതടുത്തത്
നിസാര സാരിയല്ല കേട്ടോ, ഇതൊരു ഭയങ്കര ഭംഗിയുള്ള സാരി.
കോൺട്രാസ്റ്റ് വരുന്നത്.
ഇത് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം. പൊട്ടിക്കാത്ത സാരീസൊക്കെ എങ്ങനെയാണ് അതിന്റെ ഭംഗിന്ന് നിങ്ങൾ അറിയണം.
ഇതാ ഒന്നിപ്പോൾ വന്നതാ. വില നോക്കിയാൽ മതി.
അതുകൊണ്ടാണ് നിങ്ങൾ ചോദിച്ചാൽ മതി, ആഗ്രഹം ഉണ്ടെങ്കിൽ ചോദിക്കുക. നമ്മളെന്താ പറയുക, നിങ്ങളുടെ നിങ്ങൾക്ക് ഫുള്ള് ബോഡിയിൽ എംബോസ് വർക്കും വരുന്നുണ്ട് കേട്ടോ.
കോൺട്രാസ്റ്റ് ബ്ലൗസ് ബ്രൊക്കേഡ്
വില എത്രയാ നമ്മൾ പറഞ്ഞേട്ടാ? ഇതാ കണ്ടോ സാരിയുടെ ഭംഗി കണ്ടോട്ടോ.
എഴുന്നൂറ് എഴുന്നൂറിനും എഴുന്നൂറ്റമ്പതിനും
ഇങ്ങനെയാണ് സാരി ഉണ്ടാവുക.
ഉണ്ടാവുക.
ഓക്കെ, ഇതാ ഇത് ബ്ലൗസ് അല്ലേ?
അല്ല, അത് മുന്താണി.
ഏഹ് ഇത് മുന്താണി.
ഇതാണ് ബ്ലൗസ് വരുന്നത്,
ഇതാ ബ്ലൗസ് നോക്കി, heavy blouse, heavy brocade blouse, മുന്താണി.
brocade blouse.
അതേപോലെ തന്നെ ഇതാ ബോഡി ഫുള്ള് നോക്കി, ഒരു വർക്ക് നോക്കി നിങ്ങൾ.
ബോഡി ഫുള്ളും
അതേപോലത്തെ ഇതിന്റെ ഇടയിൽ കൂടെ ചെറിയ എംബോസ് വർക്ക്.
എംബോസ് വർക്ക് വരുന്നുണ്ട്.
ഇതിന്റെ വില വെറും എഴുന്നൂറ്റി സംതിങ് രൂപ.
എഴുന്നൂറ്റി രൂപയ്ക്ക്
എഴുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് ഇങ്ങനത്തെ ഒരു സാരി നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല.
ഒരുപാട് കളറുണ്ട് നമ്മുടെ അടുത്ത്. അതിന്
ഒരുപാട് കളറുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, അഴിച്ച് കാണിക്കാത്തത് അതിമനോഹരമായിരിക്കും. ഈ ഒരു എപ്പിസോഡ് ഈ കണ്ടോണ്ടിരിക്കുന്ന ചേച്ചിമാർക്ക് എന്തായാലും മുതലാണ്.
മുതലാണ് അത്. വില വിലയിലായാലും ശരി, വിലയിലായാലും ശരി, സാരിയിലായാലും ശരി.
അല്ലാതെ നിങ്ങൾക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അതെ, പിന്നെ എന്റെ വാചകടിക്ക് എനിക്കൊരു കുറവും വന്നിട്ടില്ല.
ഇതാ അടുത്ത ഒരെണ്ണം കാണിച്ചു.
കാരണം നല്ല സാരീസ് കാണിക്കാൻ ഞാൻ നന്നായിട്ട് വാചകടിക്കും.
ആ ആയിരത്തി ഇരുപത്തി മൂന്ന് ആ കിട്ടുന്നത് എണ്ണൂറ്റി സംതിങ് രൂപയ്ക്ക്, തൊള്ളായിരത്തിനുള്ളിൽ തൊള്ളായിരത്തിനുള്ളിൽ വരും.
ഇതാ ആ ആയിരത്തി ഇരുപത്തി മൂന്ന് എണ്ണൂറ്റി ആ ഇതാ സീക്വൻസ് വർക്കാണ് ബോഡിയിൽ.
സീക്വൻസ് വർക്കാണ് ബോഡി ഫുള്ളും.
ബോഡി മൊത്തം സീക്വൻസ് വർക്ക്, ഹെവി, കുറെ കളർ ചേഞ്ച്.
ഇതാ അതിൻ്റെ കളർ ചേഞ്ച് ആണ്.
ഇപ്പൊ ഏകദേശം സമയം എത്രയുണ്ടാവും? ഇരുപത്തിമൂന്ന് മിനിറ്റ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് ഫുൾ സാരീസ് കാണിച്ചു തന്നേക്കണോ.
മൂന്ന് മിനിറ്റ് നമ്മൾ ഫുൾ
പിന്നെ അതേപോലെ തന്നെ ഇതാ വെഡിങ് സാരീസിന്റെ ബമ്പം കളക്ഷൻ ആണ് കേട്ടോ.
വെഡിങ് സാരീസ് ഉണ്ട്.
നോക്കിയേ, ഇതിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നിങ്ങൾക്ക് വെഡിങ് സാരി പർച്ചേസ് ചെയ്യാം.
രണ്ടായിരത്തി അഞ്ഞൂറ് മുതലുണ്ട്
അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെടുന്ന കളർ പാറ്റേൺസിൽ നമ്മൾ രണ്ടായിരത്തി സംതിങ് രൂപ മുതൽ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ.
ഉണ്ട്. നമ്മൾ ആദ്യം കാണിച്ചു
ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് നല്ല നല്ല കിടിലൻ ഇതാ കല്യാണത്തിനൊക്കെ.
ഇതൊക്കെ ഇത്തിരി കൂടിയതാണ്, അത് കൂടിയതാണ്.
ആ ഇത് കോൺട്രാസ്റ്റ് ലൈറ്റ് ബോർഡർ ലൈറ്റ് കോൺട്രാസ്റ്റിൽ ഇത് നോക്കി, ഒരു പേസ്റ്റൽ കോമ്പിനേഷൻ, ഡാർക്ക് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ പേസ്റ്റലിൽ ഇപ്പത്തെ ട്രെൻഡിയാണ് ഇതൊക്കെ.
പേസ്റ്റൽ, നല്ല പേസ്റ്റലാണ് അതൊക്കെ.
സെക്കൻഡ് സാരീസും അതുപോലെ തന്നെ ഡാർക്ക് ഷെയ്ഡ്സ് ഒക്കെ നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്. എല്ലാവരുടെയും chilli combination, chilli and ഇതാ മെറൂൺ കോമ്പിനേഷനിലൊക്കെ വരുന്ന ഞാൻ കാണിച്ചു തരാം.
മെറൂണ്
ഇതൊക്കെ നോക്കി, സോഫ്റ്റ് സിൽക്കിൽ നല്ല പ്യൂർ സോഫ്റ്റ് സിൽക്കിൽ വരുന്ന വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കാഞ്ചീപുരം സാരിയാണ് കേട്ടോ.
പ്യൂർ കാഞ്ചീപുരം
ഇത് ഡബിൾ വാർപ്പിൽ എടുത്ത് ചെയ്തതാണ് കേട്ടോ.
ചെയ്താണ് ചെയ്താണ്
നോക്കി, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതൊക്കെ പുറത്ത് ഏകദേശം ഇതിന്റെ ഇരട്ടി വില വരുന്നതാണ്. ഏകദേശം ഒരു ഇരുപതിനായിരം രൂപയ്ക്ക് പുറത്ത് വിൽക്കുന്നുണ്ട്. നമ്മൾ തന്നെ ഇവിടുന്ന് മാനുഫാക്ചറിങ് റേറ്റിൽ നമ്മൾ കൊടുത്തത് ഇരുപതിനായിരം രൂപയ്ക്ക്,
കൊടുക്കുന്നത് പത്തായിരത്തിന് പത്തായിരത്തിന് ഉള്ളിലേ വരുള്ളത്.
ഇത് പത്തായിരത്തിന്റെ ഉള്ളിൽ. അതിൽ നമ്മൾ ഡിസ്കൗണ്ട് ഇട്ടിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ,
അപ്പൊ അതുകൊണ്ടാണ് ഇതിന്റെയൊക്കെ സെയിം കോപ്പി സാധനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട് രണ്ടായിരത്തി സംതിങ് രൂപയ്ക്ക്.
ഉണ്ട് ഉണ്ട്, സെയിം കോപ്പി ഉണ്ട്. അത് ക്വാളിറ്റി വ്യത്യാസം ഉണ്ടാവും
പക്ഷെ മെറ്റി ആ മെറ്റീരിയൽ ഇതായിരിക്കില്ല. മെറ്റീരിയൽ ക്വാളിറ്റി നോക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ അങ്ങനെ ക്വാളിറ്റി നോക്കി എടുക്കുന്ന ഒരുപാട് പേരുണ്ട്.
ചേച്ചി. അതെ അതെ, തീർച്ചയായും.
അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഓക്കെ. അതേ ഒരുപാടുണ്ട്, ഒരുപാട് കളക്ഷൻ ഉണ്ട്.
നമുക്ക് ഒറിജിനൽ സോഫ്റ്റിലൊക്കെ ഉണ്ട്. അത് നോക്കുകയാണെങ്കിൽ നമുക്ക് നാലായിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
പിന്നെ ഞങ്ങള് ടസർ, ടസറിൽ നിങ്ങൾക്ക് ഇവിടെ പ്രൊജക്ട് ചെയ്തേക്കാണ്.
ഇതാ
ടസറിൽ പല ടസർ വെറൈറ്റീസ് ആണ്. ഇതൊക്കെ ഓക്കെ, ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഏറ്റവും ഹൈലൈറ്റ് നിസാര പൈസ മുതൽ നമ്മുടെ ടസർ സിൽക്കുകളുണ്ട്. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ കോളിൽ കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ച് ചോദിച്ചാൽ മതി. ഇതാണ് താഴത്തൊക്കെ ഒരുപാട് ടസറിന്റെ വെറൈറ്റീസ് ആണ്.
സെറ്റ് സാരി ഉണ്ട്.
നമ്മൾ ഈ ടസറിന്റെ ഒക്കെ വെറൈറ്റി ഒരുപാട് നമ്മൾ കാണിച്ചതാണ്. ഇതൊക്കെ ഏറ്റവും ലൈറ്റസ്റ്റ് മോഡൽ വന്നിരിക്കുന്നത് ഗ്രീൻ കോമ്പിനേഷനിലൊക്കെ നമ്മൾ ഒരുപാട് ഏറ്റവും കൂടുതൽ ടസർ വിറ്റത് നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഏകദേശം ഒരു നാലഞ്ച് അല്ലേ ഒരുപാട് സാരീസ് വിറ്റതാണ്.
പിന്നെ തീർച്ചയായിട്ടും അരുൺ ടെക്സിന് തന്നെയാണ്. തീർച്ചയായും നമ്മൾ കളർ ചേഞ്ച് അങ്ങനെ ഇങ്ങനെ വെച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇപ്പോഴും എൻക്വയറി ഉണ്ട്. അതെ, ഇപ്പോഴും നമ്മൾ വീഡിയോ ചെയ്യുന്നില്ല, ഇപ്പോഴും എൻക്വയറി ഒരുപാട് വരുന്നുണ്ട്.
ഉണ്ട്.
അപ്പോ ഈ ഒരു ചെറിയൊരു എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ വെഡിങ് പാർട്ടികൾക്ക് ധൈര്യമായിട്ട് നമ്മുടെ പേര് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഡിസ്കൗണ്ടിൽ ഇവിടുന്ന് മേടിക്കുക. പരമാവധി എല്ലാവരും വരാൻ നോക്കുക അല്ലേ ഏട്ടാ?
അതെ, അരുൺ ടെക്സിലേക്ക് വ- kuthampully വരുന്നവർ അരുൺ ടെക്സ് കയറാണ്ട് പോകണ്ട, അത് വൻ നഷ്ടമാണ്.
അതെ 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 അതെ.
ഏഹ്
ഈ ഒരു ഷോപ്പ് നിങ്ങൾ പുറത്തുനിന്ന് കാണുമ്പോൾ ചെറുതായിട്ട് തോന്നുന്നുണ്ടെങ്കിലും വലിയൊരു ഷോപ്പാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്തായാലും kuthampully കിണർ സ്റ്റോപ്പിന്റെ അവിടെയാണ്. അപ്പൊ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ ഞാൻ എന്തായാലും ഇവരുടെ ഡീറ്റെയിൽ കൊടുക്കുക.
ലൊക്കേഷൻ.
നിങ്ങൾ എന്തായാലും നമ്മുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നേരെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് വരിക.
അതേപോലെ kuthampully ഉള്ളിലേക്ക് വരണം.
ആ
കടകൾ തുടക്കം കാണുന്ന കടകൾ മാത്രമല്ല നിങ്ങൾ വിചാരിക്കുന്നത്, ഉള്ളിലേക്ക് ഒരുപാട് കടകളുണ്ട്.
അതെ അതെ
ഉള്ളിലേക്ക് വരാം. തുടക്കം രണ്ട് മൂന്ന് കടയിൽ ഇങ്ങനെ നിന്ന് നി- തീർക്കണ്ട, ഉള്ളിലേക്ക് ഒരുപാട് കടകളുണ്ട്.
അതെ അതെ അതെ. ജസ്റ്റ് നിങ്ങൾ വന്ന് നോക്കിയിട്ട് നിങ്ങൾ പോയാലും മതി.
നിങ്ങൾ ഗോവയിൽ പോണ പോലെയാ, അപ്പുറത്തും ഇപ്പുറത്തും കടകളാണ്.
അതെ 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 അതെ
ഫുള്ളായിട്ട് നിങ്ങൾ കറങ്ങി നോക്കി എടുത്താൽ മതി. എവിടെയാണ് കുറവുള്ളത്, നല്ല ക്വാളിറ്റി ഏത് ഷോപ്പിലാണ് നിങ്ങൾ നോക്കി എടുത്താൽ മതി.
ആ അതെ. അപ്പൊ
അപ്പോൾ ഉള്ളിലേക്ക് വരാം, kuthampully ഉള്ളിലേക്ക് എല്ലാവരും വരണം.
അതെ അതെ അതെ. അപ്പൊ എല്ലാവർക്കും നമുക്ക് വീണ്ടും ഇതിനേക്കാളും നല്ലൊരു എപ്പിസോഡുമായിട്ട് അരുൺ ടെക്സിൽ കാണാം.
കാണാം. bye.
Bye bye.